ഈ അടുത്തിടെ ഞാനൊന്ന് കളക്ട്രേറ്റിൽ പോയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു സർവീസിലിരിക്കുന്ന ഒരാളോട് ഞാനിങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു തരംതിരിക്കാൻ കൊടുത്ത ബന്ധപ്പെട്ട് ഞാൻ കുറേ നടന്ന് അനുഭവിച്ചതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ആ ഒരാൾ എന്നോട് പറഞ്ഞ ഒരു ഡയലോഗാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതായത് സർക്കാർ ഓഫീസിൽ ഒരു കാര്യത്തിനായിട്ട് ചെല്ലുമ്പോൾ കുറേ അങ്ങ് താഴ്ന്നു കൊടുക്കണം, അവരെന്ത് കാണിച്ചാലും നമ്മൾ തിരിച്ചൊന്നും പറയാൻ പാടില്ല, അവരെ മുന്നിൽ തൊഴുത് മാക്സിമം നിൽക്കാമെന്നുണ്ടെങ്കിൽ നിൽക്കണം, നമ്മുടെ അല്ലേ കാര്യം സാധിക്കേണ്ടത്. അപ്പം ഞാൻ ഒരാളോട് ചോദിച്ചു, ആ ഒരാളോട് തന്നെ തിരിച്ച് ചോദിച്ചു. ഞാനൊരു ആപ്ലിക്കേഷൻ കൊടുത്തത് കോവിഡിന് ലോക്ക്ഡൗണിന് മുമ്പ് 2020-ലാണ്. 21-ലും ആ വില്ലേജിൽ ബുക്കിൽ അത് രേഖപ്പെടുത്തിയിട്ടില്ല, അങ്ങനെ ആപ്ലിക്കേഷൻ ഇല്ല. 22-ലും ആ വില്ലേജിൽ അങ്ങനെ ആപ്ലിക്കേഷൻ രേഖപ്പെടുത്തിയിട്ടില്ല. 23-ല് ഞാൻ അവിടെ ജോലി ചെയ്തതിൻ്റെ ഒരു ട്രാൻസ്ഫറായി പോയ ഒരാളുടെ വീട്ടിൽ പോയിട്ടാണ് ഞാൻ കൊടുത്ത ആപ്ലിക്കേഷൻ ഞാൻ തിരികെ കൊണ്ടുവന്ന് വില്ലേജിൽ ഏൽപ്പിക്കുന്നത്. ഇത്ര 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 ഉദാസീനമായിട്ട് ഞാൻ കാശടച്ച് കൊണ്ടു നടന്ന് ചെയ്ത ഒരു സാധനം ഈ 3 വർഷത്തോളം ഇട്ടിട്ട് ഞാനെന്ന് പറയുന്ന ഒരാളെ ഇത്രയേറെ ഓടിച്ചതിന് എന്ത് മറുപടിയാണ് ഇവർക്ക് പറയാനുണ്ടാവുക? അത് ഏത് വകുപ്പ് അനുസരിച്ചാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഉത്തരം പറഞ്ഞില്ല. അതൊക്കെ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമെന്ന്. അതായത് നമ്മളെ നേരെ ഒരു സർവീസിൽ കയറിയിരുന്നാൽ എന്തും കാണിച്ചു കൂട്ടും. നമ്മളെ കാര്യം നടക്കാനാണെങ്കിൽ നമ്മൾ എന്തിനും ഇല്ല. പണ്ട് ജന്മിമാർ കുടിയാന്മാരുടെ അടുത്ത് എന്തെങ്കിലും ചെയ്യുമ്പോൾ ഓംബ്ര ഓംബ്ര എന്ന് പറഞ്ഞ് നിൽക്കണ മാതിരി ഇങ്ങനെ നടുവ് വളച്ച് കുനിഞ്ഞ് ഇങ്ങനെ നിന്നിട്ട് അവരുടെ മുന്നിൽ തൊഴുത് കാണിച്ചു കൊടുക്കുക. കാരണം എന്താ? അവനവൻ്റെ കാര്യം സാധിക്കണമെന്നുണ്ടെങ്കിൽ എന്താ കാര്യം കാണാൻ കഴുതക്കാലം പിടിക്കണമെന്ന് പറയുമാതിരി പാവം കഴുതേനെ ഇതിനകത്ത് വലിച്ചിട്ടതിൽ എനിക്ക് ഖേദമുണ്ട്. ഒരു പഴഞ്ചൊല്ല് അങ്ങനെ ആയാണ് ഞാൻ പറഞ്ഞതാണ്. കാരണം കഴുത പോലെ ഇമാതിരിയുള്ള കുഴപ്പമൊന്നും കാണിച്ചു കൂട്ടില്ല. അതതിൻ്റെ ഡ്യൂട്ടി ചെയ്ത് ജീവിക്കുന്ന ഒരു ജീവിയാണ്. ഈ പറഞ്ഞ കാര്യം വെച്ചിട്ട് ഈ അടുത്തിടെയായിട്ട് MDയുടെ ഒരു നമ്മളെ എഴുത്തുകാരൻ MD Vasudevan Nair സാറിൻ്റെ ഒരു മുഖപ്രസംഗമൊക്കെ പത്രത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു പ്രസംഗത്തെക്കുറിച്ച് കുറേ ചർച്ചകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ പ്രസംഗത്തെക്കുറിച്ച് പറയണില്ല. അതിൽ MD പറഞ്ഞ ഒരു 2 സെൻറ്റൻസ് എനിക്ക് സ്ട്രൈക്ക് ചെയ്തു. ഞാൻ ആ സെൻറ്റൻസ് എഴുതിയെടുത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങളോട് ഞാനിപ്പോൾ പറഞ്ഞു കേൾപ്പിക്കാം. സ്വന്തം ജോലിയുടെ പ്രാധാന്യത്തെപ്പറ്റി ബോധമുള്ള ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെയും ഞാൻ കണ്ടിട്ടില്ല. വിജയകരമായ ഒരു ഡിഫൻസ് നടത്തി പ്രശസ്തനായി കഴിഞ്ഞാൽ പിന്നെ സത്യത്തെ ഡിഫൻസ് ചെയ്യാനുള്ള മനസ്ഥിതിയില്ല അഭിഭാഷകന്മാർക്ക് പോലും. അതായത് ഞാൻ ഈ പറഞ്ഞ കാര്യവും എൻ്റെ അനുഭവങ്ങളും ഇതെല്ലാം കൂടെ ഞാനിന്ന് കൂട്ടിച്ചേർത്ത് പറയാം. അവർ ജോലി ചെയ്യാനിരിക്കണോ, എന്ത് ചെയ്താലും ചെയ്താലും ചെയ്തില്ലേലും ഒരു പേപ്പർ ഫോർവേഡ് ചെയ്താലും ചെയ്തില്ലേലും മന്ത്ലി അവർക്ക് ലാസ്റ്റ് ശമ്പളം കിട്ടും.
ഈ ഒരു പേപ്പറിൻ്റെ ആവശ്യത്തിന് വേണ്ടി കയറി ഇറങ്ങുന്നത് ഇത് കൊടുത്തിട്ടുള്ള സാധാരണക്കാരൻ മാത്രമായിരിക്കും. ഈ വ്യക്തിക്ക് ഇത് കൊടുത്തോ കൊടുത്തില്ലയോ എന്നുള്ള ചോദിക്കാൻ വേണ്ടി മേളിൽ നിന്നോ താഴേന്നോ ഒന്നും ആരും വിളിച്ചു പറയാനും ചോദിക്കാനൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് അവർക്ക് ജോലി ചെയ്യാം ചെയ്യാതിരിക്കുക എന്നുള്ള ഒരു ചിന്ത അവരുടെ മനസ്സിൽ വരും. തിരിച്ച് അവരോട് എന്തെങ്കിലും ചോദിച്ചാൽ എനിക്കിത് അത്യാവശ്യമായിട്ട് കൊടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഒരു അസുഖത്തിന് ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ട പേപ്പറാണ്, എനിക്കിനി ഒരു വട്ടം കൂടി ലീവ് കിട്ടില്ല ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് പറഞ്ഞാൽ പോലും ഞങ്ങളെ ഡ്യൂട്ടി തടസ്സപ്പെടുത്താൻ വന്ന നീ ഇനി കുറേ നാൾ നടക്കട്ടെ എന്ന് ചിന്തിക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഒരു വക്കീലായാലും ഒരു കേസിൽ എന്തെങ്കിലും കാര്യത്തിൽ ചെയ്തിട്ട് ഇച്ചിരി പ്രശസ്തനായി കഴിഞ്ഞാൽ പിന്നെ അത് വെച്ചിട്ട് എവിടെയും സ്വന്തമായിട്ട് മാർക്കറ്റ് ചെയ്യുമെന്നല്ലാതെ സത്യത്തിന് വേണ്ടി നിൽക്കണമെന്നുള്ള ചിന്താഗതിയൊന്നുമില്ല. ഈ ഒരു കാര്യം തന്നെ നമ്മളെല്ലാ ആൾക്കാരിലും കണ്ടുപിടിക്കുക. എന്തെങ്കിലും ഒരു കാര്യത്തിൽ അവർക്ക് ഇച്ചിരി ഒന്ന് പിടിച്ചു കയറാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു കാര്യം വെച്ചിട്ട് അവരിങ്ങനെ സ്വയം മാർക്കറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ പറയത്തില്ല, ഞാൻ ആരാണെന്നറിയാവോ, എൻ്റെ പിടിപാടെന്താണെന്നറിയാവോ, കാണിച്ചു തരാമെന്നൊക്കെ പറയില്ലേ. അവരുടെ ഡയലോഗ് തന്നെയാണ് ഇവിടെ MD ഉദ്ദേശിച്ചത് എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അതായത് ഈ PSC exam കഴിഞ്ഞ് എങ്ങനെ ഒരാൾക്ക് ജോലി കിട്ടണേന്ന് അവർ സ്വയം ഒന്ന് ചിന്തിക്കുക. അതായത് ഒരു PSC exam എന്ന് പറയുമ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാർ PSC എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു, അപ്ലൈ ചെയ്യുന്നു. ആ ലക്ഷക്കണക്കിന് ആൾക്കാർ ഒരുമിച്ചിരുന്നു ഒരേ മനസ്സോടുകൂടി ഇരുന്ന് പഠിക്കുന്നു. ആ പഠിക്കുന്ന ആൾക്കാർ ഒരേ ദിവസം തന്നെ ഒരുപാടിടങ്ങൾ, അതായത് പല സ്ഥലങ്ങളിലായിട്ട് യാത്ര ചെയ്ത് അവർക്ക് പറഞ്ഞിട്ടുള്ള സെൻറ്ററുകളിലെത്തുന്നു. അവർ കൃത്യമായി പറഞ്ഞ കാര്യങ്ങൾ പാലിച്ച് നമ്മളെ പരീക്ഷ എഴുതിയിട്ട് ആ പേപ്പർ പോയിട്ട് OMR sheet പോയിട്ട് അതിൻ്റെ മാർക്ക് ലിസ്റ്റ് വന്നിട്ട് വെരിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ലിസ്റ്റ് വരുന്നു. ആ ലിസ്റ്റിൽ നിന്ന് ജോലി കിട്ടുന്നു. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു കസേരയിലേക്ക് നമ്മളെത്തുക. ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നതിന് മുമ്പ് എല്ലാവരും ഒരേ മനസ്സോടുകൂടി ചെയ്യുന്നൊരു കാര്യമാണ്. ഇത്രയും കടമ്പകൾ കടന്ന് ആ സ്ഥലത്ത് നമുക്ക് എത്തിച്ചേരാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു അസുഖമുണ്ടാവാതിരിക്കണം, നമുക്കൊരു ആരോഗ്യ പ്രശ്നം ഉണ്ടാവാതിരിക്കണം, നമുക്ക് കൃത്യമായിട്ട് ഓർമ്മശക്തി ഉണ്ടാവണം, നമുക്ക് അതായത് ആ ദിവസം നമുക്ക് വേണ്ടപ്പെട്ട ഒരു മരണം പോലും വന്ന് നമുക്ക് പ്രശ്നം ഉണ്ടാവാതിരിക്കുക, അതുപോലെ തന്നെ ആ സ്ഥലത്ത് കൃത്യമായിട്ട് ആ സമയത്ത് ചെന്ന് ചേരാൻ കഴിയുക, കൃത്യമായിട്ട് ഓർമ്മശക്തി എടുത്ത് ആ എക്സാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുക, പൂരിപ്പിക്കുമ്പോൾ പോലും ഒരു തെറ്റ് വരാതിരിക്കാൻ പറ്റുക, ഈ കാര്യങ്ങളെല്ലാം കടന്നുകൂടിയിട്ടാണ് നമ്മളൊരു ലിസ്റ്റിലേക്ക് ചെല്ലുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് നിങ്ങളുടെ ഒരു കഴിവ് കൊണ്ടുമല്ല. ഈ പോകുന്ന എല്ലാ ആൾക്കാരും ഒന്നുപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് ഈ ഒരു കാര്യത്തിലേക്ക് എത്തിച്ചേരാൻ. അപ്പം നിങ്ങളിൽ ചില ആളുകൾക്ക് ഒരു നിയോഗം എന്ന പോലെ ഒരു ഭാഗ്യം കൊണ്ടുവന്നിട്ട് അതിനകത്ത് മറ്റുള്ളവരെക്കാൾ ഒരു ഭാഗ്യവും കൂടെ അധികം ഇട്ടിട്ടാണ് നിങ്ങളെ ഈ ലിസ്റ്റിൽ മുൻപിലേക്കും മാർക്കിലേക്കും ഹയർ റാങ്കിലേക്കും കൊണ്ടുചെന്നാക്കിയിട്ട് ഒരു കസേര നിങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നത്. അതിന് പിന്നിൽ വേറൊരു ശക്തിയുണ്ട്, നിങ്ങളെ ശക്തിയൊന്നുമല്ല. നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിക്കുന്നതെന്ന് ശരിയാണ്. ഇത്രയും കാര്യങ്ങൾ അനുകൂലമായി വരണമെന്നുണ്ടെങ്കിൽ ഒരു ശക്തിയും കൂടെ നമ്മളെക്കുറിച്ച് ചിന്തിക്കണം. അപ്പോൾ ആ ഒരു ശക്തി ഇത്രയും കാര്യങ്ങളൊക്കെ എഫേർട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു അവസരം തരുമ്പോൾ ആ ഒരു അവസരത്തെ പിന്നീടുള്ള ജീവിതത്തിൽ നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഓഡിറ്റിങ് നടത്തില്ലേ?
അപ്പം ഒരു കസേര കയറി ഇരുന്നിട്ട് എൻ്റെ കഷ്ടപ്പെട്ട് ഞാൻ പഠിച്ചതുകൊണ്ട് എനിക്ക് പൊസിഷനിൽ കയറിയിരിക്കാൻ പറ്റി, ഇനി എന്തും ആവാം, എൻ്റെ നേരെ ഇങ്ങനെ കയ്യൊക്കെ കാണിക്കാൻ നിൽക്കരുത്, എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ഞാൻ ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ അവർ സ്വന്തമായിട്ട് എന്തോ ചെയ്ത് ജന്മന അവർക്ക് ഈ ജോലി ഉണ്ടായതാണ്, എന്തോ ചെയ്തു വന്നതാണെന്നുള്ള ഒരു ധാർഷ്ട്യം കടന്നു വരുന്നുണ്ട്. പൊതുജനസേവകരെന്നാണ് PSC എഴുതി പോകുന്ന ആളുകളെ കുറിച്ച് പറയുന്നത്. നമ്മളെ വേണ്ടി സേവിക്കാൻ, നമുക്ക് ജോലി ചെയ്ത് തരാൻ വേണ്ടി ഗവൺമെൻറ് ശമ്പളത്തിൽ ഇരുത്തിയിരിക്കുന്ന ആളുകൾ, ആ ഒരു ചിന്ത എത്ര പേരിലുണ്ട്? നമ്മളെക്കാൾ ഒരുപാട് മുകളിലിരിക്കുന്ന ആളുകളാണെന്നുള്ള ഒരു ചിന്തയിൽ കയറി ഇരുന്നിട്ട് നമ്മളെ നേരെ ഒരു ഗർവ് കാണിക്കുക അല്ലാണ്ട് തിരിച്ച് നിന്നിട്ട് ആ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാനുള്ളതാണ്, നമ്മൾ ചെയ്ത് തന്നിട്ടേ പോവുള്ളൂ, നിങ്ങളുടെ കാര്യം കഴിഞ്ഞിട്ടേ നമ്മൾ ചെയ്ത് തന്നിട്ടേ ഉള്ളൂ എന്ന് ചിരിച്ചുകൊണ്ട് സംസാരിക്കണ എത്ര പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ അടുത്തിടയ്ക്ക് ഒരു സിവിൽ സർവീസിലെ ഒരു ഉദ്യോഗസ്ഥൻ, നമ്മളെ കേരളത്തിൽ ജോലി ചെയ്ത ഒരാൾ നാട്ടിൽ നിന്ന് പോവുകയാണെന്ന്, എല്ലാം വിറ്റുപറക്കി വേറെ നാട്ടിലേക്ക് പോവുകയാണ് റിട്ടയർ ആവുന്ന സമയത്ത്. അപ്പം എന്താണ് ചോദിച്ചതെന്ന് വെച്ചാൽ, ഇന്ന് നാട്ടിലെ ആളുകൾക്ക് സിവിൽ സർവീസുകാരോടൊന്നും ഒരു ബഹുമാനവും ഇല്ല. അതായത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തിരിച്ചു ചോദിക്കും, നിങ്ങൾ പരീക്ഷ എഴുതി ജയിച്ചൊരു കസേര ഇരിക്കുന്നു, ഞാൻ കസേരയിലില്ല, അതല്ല നമ്മൾ തമ്മിൽ എന്താ വ്യത്യാസം എന്ന് ഉടനെ ചോദിക്കും. അതുകൊണ്ട് ബഹുമാനമൊക്കെ ഉള്ള സ്ഥലത്തോട്ട് ഞങ്ങൾ പോയി താമസിക്കുകയാണ്. അപ്പം ഞാൻ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ഈ പുള്ളി ഈ പറയുന്ന ഈ സിവിൽ സർവീസ് എക്സാമൊക്കെ എഴുതി പഠിച്ച് കിട്ടുന്ന സാധനം തന്നെയാണ്. ഈ സിവിൽ സർവീസ് മാത്രമേ ഉള്ളൂ ഈ ഭൂമിയിൽ ജോലി എന്ന് പറയുന്നത്. ഒരു ചെരുപ്പ് തയ്ക്കുക എന്ന് പറയുന്ന ഒരു ജോലി, ആൾക്കാർ എവിടെയായിട്ട് നടന്നിട്ട് ഒരു ചെരുപ്പാണ് കൊണ്ടുവന്ന കയ്യിലോട്ട് തരുമ്പോൾ ആ നിമിഷം തന്നെ ഇരുന്നിട്ടാണ് അത് ഏറ്റവും നല്ല രൂപത്തിൽ തയ്ച്ച് അവർക്ക് എത്തുന്നത്. മിനിമം ഒരു പെൻസിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു തടി കൊണ്ടുവന്നിട്ട് അതിനെ ആ തൊലി അറുത്ത് കളഞ്ഞിട്ട് അതിനെ പിന്നെ പീസ് പീസാക്കും, ആ പീസിനെ പിന്നെ കട്ട പീസാക്കും, ആ കട്ട പീസിനെ പിന്നെ ചെറിയൊരു സ്ലാട്ട് രൂപത്തിലാക്കും, ആ സ്ലാട്ടിനെ പിന്നെ ഒരുപാട് സൈഡുകൾ മുറിച്ച് കളയും, അത് കഴിഞ്ഞിട്ട് അത് പിന്നെ കമ്പനി കയറിപ്പോയിട്ട് ഒരു പെൻസിൽ ഉണ്ടാവണം. എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ് പെൻസിൽ ഉണ്ടാവണത്. ഒരു ചെവി കുത്ത ഒരു ബഡ്സ് നമ്മൾ എടുക്കുമ്പോൾ തന്നെ അതിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരേ കണക്ക് കട്ട് ചെയ്തിട്ട് ഒരേപോലെ പഞ്ഞി കവർ ചെയ്ത് എന്തെല്ലാം ചെയ്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ചെറിയ കാര്യമായാൽ പോലും ഏറ്റവും താഴെത്തട്ടിലൊരു കൂലിപ്പണി എടുക്കുന്ന ആൾ, ഓട വൃത്തിയാക്കുന്ന ആൾ പോലും അത്രയേറെ കഷ്ടപ്പെട്ട് അതിൻ്റെ രീതിക്കനുസരിച്ചാണ് അത് ചെയ്യണത്. അപ്പോൾ എല്ലാ ജോലിക്കും അതിൻ്റെ മഹത്വമുണ്ട്. ആർക്കാണ് ബഹുമാനം ആവശ്യമില്ലാത്ത ജോലി ചെയ്യുന്ന ആരാണുള്ളത്? അപ്പോൾ എല്ലാ ജോലിക്കാരും ബഹുമാനം കൊടുക്കപ്പെടേണ്ട ആൾക്കാർ തന്നെയാണ്. ഈ പുള്ളി പറഞ്ഞ സിവിൽ സർവീസിന് എന്തോ കൊമ്പത്തെ കാര്യം ഞങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ച് നേടുന്നതല്ലേ. എല്ലാവരും അതുപോലെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരാണ് ഈ ഭൂമിയിലുള്ളത്. അപ്പോൾ ജോലി ചെയ്ത് ജീവിക്കുന്ന ആളുകളെയൊക്കെ നമുക്ക് ബഹുമാനിക്കാം, മറ്റുള്ളവരെ പിടിച്ചു പറിക്കാണ്ട് ജീവിക്കുന്നവരെ എന്ന് എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഈ കയ്യൂക്ക് കാണിക്കിട്ടോ അല്ലെങ്കിൽ എനിക്ക് ബഹുമാനം വേണമെന്ന് പറഞ്ഞ് ചോദിച്ചു വാങ്ങുന്നതൊന്നുമല്ല കാര്യങ്ങളെന്ന് ഞാൻ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. അതായത് ഈ MD പറഞ്ഞ കാര്യത്തോട് 100% ഈ പറഞ്ഞ സെൻറ്റൻസ്, ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയണില്ല, അതിലെന്തോ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ കടന്നു വരുന്നുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളെ ഞാൻ 100% യോജിക്കുന്നു. അതായത് സ്വന്തം ജോലിയുടെ മഹത്വം മനസ്സിലാക്കിയിട്ട് ഒരു കസേരയിലിരിക്കുന്ന ആളുകൾ നമ്മളെ നാട്ടിൽ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഒരിക്കലും രാഷ്ട്രീയ ചായ്വിനനുസരിച്ചോ പിടിപാടനുസരിച്ചോ അല്ലെന്നുണ്ടെങ്കിൽ വിളിച്ചു പറയുന്ന റെക്കമെൻഡേഷൻ അനുസരിച്ചോ ഒന്നും കാര്യങ്ങൾ നടക്കണില്ല, എല്ലാം കൃത്യമായിട്ട് പോകുമായിരുന്നു. അങ്ങനെ ഏതെങ്കിലും നാടുണ്ടോ എന്ന് ചോദിച്ചാൽ ആൾക്കാർ ഞങ്ങൾക്ക് 100 കാര്യങ്ങളായി 100 പിടിയും വലിയും നടക്കണം. സ്വന്തമായിട്ട് എത്തിക്സ് വെച്ചിട്ട് നടക്കുന്ന ഒരാൾക്ക് 100 പിടിയും വലിയൊന്നുമില്ല. നമ്മൾ കണ്ടിട്ടില്ലേ ചില സിനിമയിലൊക്കെ പറയണ, ഇനി ആര് പിടിച്ചാലും നടക്കത്തില്ല, അയാൾക്ക് സ്വന്തം അഭിപ്രായത്തിൽ ജോലി ചെയ്യത്തുള്ളൂ, അല്ലെ അവർ സ്വന്തം അഭിപ്രായത്തിൽ മാത്രം ജോലി ചെയ്യുന്ന ഒരാളാണ്, ഒരു പിടുത്തവും ഒരു റെക്കമെൻഡേഷനും ഒന്നും അവിടെ നടക്കില്ല എന്ന് പറയില്ലേ. അതുപോലെ കഴിവുള്ള ആൾക്കാർ മുന്നിട്ടിറങ്ങി വരിക, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നേ നമ്മൾ നാളെ നന്നായി ഒരുപാട് കാര്യങ്ങളുണ്ടായേനെ, ഒരുപാട് ആത്മഹത്യകൾ പോലും ഒഴിവാക്കപ്പെടുമായിരുന്നു. അപ്പോൾ എൻ്റെ കുറച്ച് അഭിപ്രായങ്ങളാണ് ഞാൻ ഇതുപോലെ കുറച്ച് വീഡിയോസൊക്കെ ആയിട്ട് പറയണേ കേട്ടോ. ഞാൻ ആരെ ഉദ്ദേശിച്ചല്ല, എനിക്കുണ്ടായ അനുഭവങ്ങൾ വെച്ചിട്ട് എൻ്റെ സ്വന്തം അഭിപ്രായങ്ങളാണ് ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കണ്ട കേട്ടോ.